ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വലിയ കാര്യത്തെക്കുറിച്ചാണ്. ലോക സാമ്പത്തിക ഭൂപടത്തിൽ ഇന്ത്യ ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ആഗോള ശക്തികളുടെ പട്ടികയിൽ ഇന്ത്യ എങ്ങനെയാണിങ്ങനെ മുന്നോട്ട് കുതിച്ചതെന്ന് നമുക്ക് നോക്കിയാലോ? അതെ, നമ്മുടെ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ ഒരു നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റിലെത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യ കൈവരിച്ച ഈ നേട്ടം ശരിക്കും എന്താണെന്നറിയണ്ടേ? നമുക്ക് നോക്കാം.
ഇതാ $4.18 ട്രില്യൺ. ഇതൊരു ചെറിയ സംഖ്യയല്ല. ഇതാണ് ഇന്ത്യയുടെ പുതിയ നോമിനൽ GDP. നിങ്ങൾ ഓർക്കണം, ഇതൊരു വെറും കണക്കല്ല, മറിച്ച് ലോക സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം എന്താണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു വലിയ സംഖ്യയാണിത്. ശരിക്കും ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പോ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യ ജപ്പാനെ മറികടന്നിരിക്കുന്നു. അങ്ങനെ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ സമ്പദ്വ്യവസ്ഥയായി നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. ഇതൊരു സാധാരണ വാർത്തയല്ല, ഇതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. അപ്പോ പുതിയ റാങ്കിംഗ് എങ്ങനെയാണെന്ന് നോക്കൂ. ഒന്നാം സ്ഥാനത്ത് അമേരിക്ക, പിന്നെ ചൈന, മൂന്നാമത് ജർമ്മനി. തൊട്ടു പിന്നാലെ നാലാം സ്ഥാനത്ത് നമ്മൾ, ഇന്ത്യ. അപ്പോ നമ്മുടെ അടുത്ത ലക്ഷ്യം ഏതാണെന്ന് വ്യക്തമാണല്ലേ? അതെ, മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനി തന്നെ.
ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. നമ്മുടെ ഗവൺമെന്റ് തന്നെ പുറത്തിറക്കിയ വർഷാന്ത്യ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, $4.18 ട്രില്യൺ നമ്മൾ ജപ്പാനെ മറികടന്നു. ഇനി അടുത്ത 2.5-3 വർഷത്തിനുള്ളിൽ ജർമ്മനിയെയും മറികടക്കുമെന്നാണ് പ്രവചനം.
അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത് പെട്ടെന്നുണ്ടായ ഒരു വളർച്ചയാണോ എന്ന്. അല്ല, ഈ നേട്ടത്തിന് പിന്നിൽ ഏകദേശം ഒരു 10 വർഷത്തെ കഠിനാധ്വാനമുണ്ട്. കഴിഞ്ഞ ഒരു ദശാബ്ദം കൊണ്ട് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ വലിപ്പം ഇരട്ടിയായി. അതാണ് ഈ ചരിത്ര നിമിഷത്തിന് കാരണമായത്.
അപ്പോൾ ഇന്ത്യയുടെ ഈ കുതിപ്പിന് പിന്നിലെ രഹസ്യം എന്തായിരിക്കും? സാമ്പത്തിക വിദഗ്ധരൊക്കെ ഇതിനൊരു പ്രത്യേക പേരിട്ടാണ് വിളിക്കുന്നത്, ഗോൾഡിലോക്സ് കാലഘട്ടം. എന്താണ് ഈ ഗോൾഡിലോക്സ്? നമുക്ക് പരിശോധിക്കാം.
അപ്പോ എന്താണ് ഈ ഗോൾഡിലോക്സ് സമ്പദ്വ്യവസ്ഥ എന്ന് പറയുന്നത്? നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം. ചുരുക്കി പറഞ്ഞാൽ ഒരു രാജ്യത്തിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു സാമ്പത്തിക അവസ്ഥയാണിത്. എന്താണതെന്ന് നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാം. ഗോൾഡിലോക്സ് എന്ന് പറഞ്ഞാൽ ആ കഥയിലെ പോലെ എല്ലാം കൃത്യമായ പാകത്തിനാവുന്ന ഒരവസ്ഥയാണ്. അതായത് സമ്പദ്വ്യവസ്ഥ അതിവേഗം വളരുന്നു, പക്ഷേ വിലക്കയറ്റം അഥവാ പണപ്പെരുപ്പം കൂടുന്നുമില്ല. ഉയർന്ന വളർച്ച, കുറഞ്ഞ പണപ്പെരുപ്പം. ഏതൊരു രാജ്യവും ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നതുല്യമായ അവസ്ഥയാണിത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ ഗോൾഡിലോക്സ് അവസ്ഥയ്ക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒരു വശത്ത് നോക്കിയാൽ നമ്മുടെ GDP വളർച്ച 8.2% വരെ എത്തിയിട്ടുണ്ട്. ഈ വർഷം മൊത്തത്തിൽ 7.3% വളർച്ചയാണ് റിസർവ് ബാങ്ക് പ്രതീക്ഷിക്കുന്നത്. അത്രയ്ക്ക് ശക്തമാണ് നമ്മുടെ വളർച്ച. മറുവശത്തോ പണപ്പെരുപ്പം, അത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക്, അതായത് 0.25% കുറഞ്ഞു. അപ്പോൾ നോക്കൂ, ഉയർന്ന വളർച്ചയും കുറഞ്ഞ വിലക്കയറ്റവും, ഇത് രണ്ടും ഒരുമിച്ച് കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതാണ് ഇവിടുത്തെ പ്രധാന കാര്യം.
ശരി, അപ്പോൾ ഇപ്പോഴത്തെ കാര്യം കൊള്ളാം. ഇനി ഭാവിയിലേക്ക് നോക്കാം. ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം എന്താണ്? നമ്മൾ ഈ മൂന്നാം സ്ഥാനത്തേക്കെത്തുമോ? എന്താണ് പ്രവചനങ്ങൾ?
ഇന്ത്യയുടെ മുന്നോട്ടുള്ള വഴി ഏകദേശം വ്യക്തമാണ്. നോക്കൂ, 2025-ൽ നമ്മൾ ജപ്പാനെ മറികടന്നു. ഇനി ഏകദേശം 2028 ആവുമ്പോഴേക്കും ജർമ്മനിയെയും മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പ്രതീക്ഷ. 2030 ആകുമ്പോഴേക്കും നമ്മുടെ GDP 7.3 trillion dollar എന്ന വലിയൊരു സംഖ്യയിലേക്ക് എത്തുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇതൊരു വലിയ കുതിച്ചുചാട്ടം തന്നെയാണ്. ഈ GDP വളർച്ച മാത്രമല്ല നമ്മുടെ സമ്പദ്വ്യവസ്ഥയുടെ കരുത്ത് കാണിക്കുന്നത്. വേറെയും ചില നല്ല സൂചനകളുണ്ട്. ഉദാഹരണത്തിന്, കറണ്ട് അക്കൗണ്ട് കമ്മി കുറഞ്ഞു വരുന്നു. നമ്മുടെ സേവന മേഖലയിലെ കയറ്റുമതി കൂടുന്നുണ്ട്. വിദേശത്തു നിന്നുള്ള പണത്തിന്റെ വരവ് 10.7% വർദ്ധിച്ചു. ഏറ്റവും പ്രധാനമായി തൊഴിലില്ലായ്മ കുറയുന്നുണ്ട്. നഗരങ്ങളിലൊക്കെ ആളുകൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാണ്, അത് സാധാരണക്കാർക്കും ഗുണം ചെയ്യുന്നുണ്ട് എന്ന് തന്നെ.
അപ്പോ ഈ വിശകലനത്തിന്റെ അവസാനം ഒരു വലിയ ചോദ്യം ബാക്കിയുണ്ട്. ഇന്ത്യയുടെ ഈ ഗോൾഡ് ലോക്സ് നിമിഷം, ഈ സുവർണ കാലഘട്ടം നമ്മുടെ രാജ്യത്തെ അടുത്ത സാമ്പത്തിക സൂപ്പർ പവറാക്കി മാറ്റുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കുക. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.